കണ്ണൂരിലെ തളിപ്പറമ്പ് നഗരത്തിലും പരിസര പ്രദേശത്തും മാസങ്ങളായി തുടരുന്ന മഞ്ഞപ്പിത്ത വ്യാപനം രൂക്ഷമായതോടെ പൊതുജനങ്ങൾക്കിടയിൽ പ്രതിഷേധം കനക്കുകയാണ്. നഗരത്തിലെ ശുദ്ധജല വിതരണത്തിലുണ്ടായ വീഴ്ചയാണ് മഞ്ഞപ്പിത്ത വ്യാപനത്തിന് കാരണം. രോഗവ്യാപനം റിപ്പോർട്ട് ചെയ്ത് മാസങ്ങളായെങ്കിലും ഉറവിടം കണ്ടെത്താനോ നിയന്ത്രിക്കാനോ UDF ഭരിക്കുന്ന നഗരസഭയ്ക്കോ ആരോഗ്യവകുപ്പിനോ കഴിഞ്ഞിട്ടില്ല. സംഭവത്തിൽ പ്രതിപക്ഷമായ LDFന്റെ മൗനവും അമ്പരപ്പിക്കുന്നതാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഏറ്റവും ഒടുവിലത്തെ സംഭവത്തിൽ നഗരത്തിലെ കുടിവെള്ള വിതരണത്തിൽ ഈക്കോളി മാലിന്യം കണ്ടെത്തിയെന്നാണ് ജില്ലാ ആരോഗ്യ വിഭാഗത്തിന്റെ വിശദീകരണം. എന്നാൽ വിതരണ വാഹനത്തിലെ വെള്ളത്തിൽ മലത്തിന്റെ സാന്നിധ്യം ഉറപ്പിക്കുമ്പോഴും വെള്ളം എടുത്തുവെന്ന് പറയുന്ന കിണർ മലിനമാണെന്നോ അല്ലെന്നോ ഉറപ്പിച്ചു പറയാൻ ബന്ധപ്പെട്ടവർക്ക് സാധിക്കുന്നില്ല. കിണർ വെള്ളം ശുദ്ധീകരിച്ചതാകാമെന്നും വെള്ളം വിതരണം ചെയ്യുന്ന ജാഫർ എന്ന കുടിവെള്ള വിതരണക്കാർ മറ്റൊരിടത്തു നിന്നാകാം വെള്ളമെടുത്തതെന്നുമൊക്കെയാണ് ഇപ്പോഴത്തെ നിഗമനം. പുഴവെള്ളം ശുദ്ധീകരിക്കാതെ വിതരണം ചെയ്തതും രോഗവ്യാപനത്തിന് കാരണമായിട്ടുണ്ടാകാം. നഗരത്തിലെ പല ഭാഗത്തു നിന്നും വെള്ളം ഉപയോഗിച്ചവർക്ക് രോഗബാധ സ്ഥിരീകരിച്ചതോടെയാണ് ജാഫറിലേക്ക് സംശയം നീണ്ടത്. ജാഫർ വിതരണം ചെയ്യുന്ന വെള്ളം ശുദ്ധമാണെന്ന നിലപാടിലായിരുന്നു നേരത്തെ നഗരസഭ. എന്നാൽ ജാഫർ തന്നെ പണം മുടക്കി നടത്തിയ ടെസ്റ്റിന്റെ ഫലം എങ്ങനെ വിശ്വസനീയമാകുമെന്നാണ് ചോദ്യമുയരുന്നത്. രോഗവ്യാപനം ഇത്രയേറെ രൂക്ഷമായിട്ടും വിവിധയിടങ്ങളിൽ നിന്നുള്ള ജലസാമ്പിളുകൾ ശേഖരിച്ച് ടെസ്റ്റ് നടത്താൻ ജില്ലാ ആരോഗ്യ വിഭാഗത്തിന് കഴിഞ്ഞിട്ടില്ലെന്നതും ജലവിതരണക്കാർ സ്വന്തം നിലയ്ക്ക് നടത്തിയ ടെസ്റ്റ് അംഗീകരിച്ചു എന്നതും നാണക്കേടുണ്ടാക്കുന്നതാണ്. വിദഗ്ധ സംഘത്തെ നിയോഗിച്ച് നഗരത്തിലെ മഞ്ഞപ്പിത്ത വ്യാപനം തടയാൻ ആരോഗ്യവകുപ്പിന് സാധിച്ചിട്ടില്ല. വ്യാപകമായ പരിശോധനയും ബോധവൽക്കരണവും വേണ്ടിയിടത്ത് മെല്ലെ പോക്ക് നടത്തിയത് നഗരത്തിലെ വ്യാപാര മേഖലയെ സംരക്ഷിക്കാനാണെന്നാണ് ഒരു വിഭാഗം ജനങ്ങൾ ആരോപിക്കുന്നത്. ജനങ്ങളുടെ ജീവനേക്കാൾ വലുതായി വ്യാപാര മേഖലയെ സംരക്ഷിക്കുന്നതിന് പ്രാധാന്യം നൽകുന്ന നഗരസഭ കനത്ത വില നൽകേണ്ടി വരുമെന്നാണ് ജനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത്. എത്ര പേർക്ക് ഇതുവരെ രോഗബാധയുണ്ടായെന്ന കൃത്യമായ കണക്ക് പോലും നഗരസഭയുടെ കയ്യിലില്ല. കണക്കുകൾ ശേഖരിക്കുന്നത് ജില്ലാ ആരോഗ്യ വിഭാഗമാണെന്നാണ് വിശദീകരണം. ജില്ലാ ആരോഗ്യ വിഭാഗത്തിനും വീഴ്ചയുണ്ടായെന്ന വിമർശനമുയർന്നതോടെ രോഗബാധയുണ്ടായ സാധ്യതകളെക്കുറിച്ച് ലിസ്റ്റ് പുറത്തുവിട്ട് ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കി കൈകഴുകാനാണ് ഇപ്പോഴത്തെ ശ്രമം. ഇതിനു പകരം ഉറവിടം കണ്ടെത്താൻ കൂടുതൽ വിദഗ്ധ സംഘത്തെ നിയോഗിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. ഉറവിടം വ്യക്തമായി പറയാൻ സാധിക്കുന്ന രീതിയിൽ അന്വേഷണം നടത്താൻ വൈദഗ്ധ്യമുള്ളവരെ ചുമതലപ്പെടുത്താൻ ബന്ധപ്പെട്ടവർ ഇനിയും വൈകരുത്. നഗരസഭ വിഷയത്തിൽ കാണിക്കുന്ന ഗൗരവമില്ലായ്മയ്ക്ക് പ്രധാന കാരണം പ്രതിപക്ഷത്തിന്റെ പിന്തുണയാണ്. ജനങ്ങൾക്ക് വേണ്ടി കനത്ത പ്രതിഷേധമുയർത്തേണ്ട LDF മൗനം പാലിക്കുന്നത് ദുരൂഹമാണ്. നഗരത്തിലെത്തിയവർ വെള്ളം കുടിക്കാൻ മടിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ. ജനങ്ങളുടെ ഭീതിയകറ്റി ജനജീവിതം സാധാരണ നിലയിലാക്കാൻ നഗരസഭയും ജില്ലാ ആരോഗ്യ വകുപ്പും എത്രയും വേഗം രംഗത്തിറങ്ങണം.